നമസ്കാരം. പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുങ്ങി നിൽക്കുകയാണ് കേരളം. അതിക്രൂരമായ കൊലപാതകം തന്നെയാണ് അത്. അതിനെ ന്യായീകരിക്കുന്ന CPM SFI നേതാക്കളും. ആ കൊലപാതകത്തിലെ എല്ലാ നേതാക്കളും പിടിയിലായിട്ടുണ്ട്. അത് കൊലപാതകമാണെന്ന് അറിയിക്കാതിരിക്കാൻ അധ്യാപകരും അധികൃതരും നടത്തിയ ഇടപെടലുകളുമെല്ലാം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സജീവമായി നിൽക്കേണ്ട വാർത്ത തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇതിലെ ഉള്ളുകള്ളികൾ എല്ലാം തന്നെ പുറത്തു വരേണ്ടിയിരിക്കുന്നു. അതിന് മാധ്യമ ശ്രദ്ധ അത്യാവശ്യം തന്നെയാണ്. അതൊക്കെ ഇരിക്കുമ്പോഴും ഒരു കാര്യം ഈ കുറച്ചു ദിവസങ്ങളിലായി ഒരു വാർത്ത മുങ്ങിപ്പോയി. അതെന്താണെന്നറിയാമോ? മുഖ്യന്റെ മകൾ വീണയ്ക്കെതിരായ മാസപ്പടി കേസ്. SFIO, ED, ROC എന്നിങ്ങനെ അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുകയും ചിലതിൽ അന്വേഷണം നടത്തി കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഉണ്ടായ സംഭവം മാത്യു കുഴൽനാടൻ MLA vigilance അന്വേഷണത്തിന് ഹർജി കൊടുക്കുകയും അതിൽ കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു എന്നതുമാണ്. മാത്രമല്ല, കോടതി ഇത് പറഞ്ഞതിന്റെ പിറ്റേ ദിവസവും കുഴൽനാടൻ പത്രസമ്മേളനം നടത്തി ചില സുപ്രധാന വിവരങ്ങൾ കൂടി പുറത്തുവിട്ടിരുന്നു. Kerala rare earths and minerals ലിമിറ്റഡിന്, അതായത് KREML-ന് 51 ഏക്കർ ഭൂമി പതിച്ചു നൽകുന്ന നടപടി നിയമവിരുദ്ധമാണെന്നായിരുന്നു കുഴൽനാടന്റെ ആരോപണം. സർക്കാർ ഇതിന് കൂട്ടു നിൽക്കരുതെന്നും കുഴൽനാടൻ ആവശ്യപ്പെട്ടിരുന്നു. ഭൂമി പതിച്ചു നൽകണമെന്ന ജില്ലാ സമിതി ശുപാർശ റവന്യൂ വകുപ്പ് തള്ളിയിരുന്നു. തുടർന്ന് KREML വീണ്ടും മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയെങ്കിലും റവന്യൂ വകുപ്പ് വീണ്ടും ആവശ്യം തള്ളുകയും ചെയ്തു. എന്നാൽ റവന്യൂ വകുപ്പിന്റെ ഈ നടപടി 2023 ഓഗസ്റ്റിൽ ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. CMRLന്റെ സഹോദര കമ്പനിയായ KREML-ന് ഖനനാനുമതി നൽകണമെന്ന ഹൈക്കോടതി വിധി 2016 സുപ്രീം കോടതി ശരിവെച്ചിരുന്നു. എന്നാൽ സർക്കാരിന് ആവശ്യമെങ്കിൽ പാട്ടത്തിന് നൽകിയ സ്ഥലം തിരിച്ചെടുക്കാമെന്നും കോടതി പറഞ്ഞിരുന്നു. ഇക്കാര്യം മറച്ചുവെച്ചാണ് കോടതി ഉത്തരവ് നടപ്പാക്കുന്ന വ്യാജേന സർക്കാർ KREML-ന് ഭൂമി പതിച്ചു നൽകിയത്. റവന്യൂ വകുപ്പ് ഭൂമി നൽകുന്നതിനെ എതിർത്ത സാഹചര്യത്തിൽ ജില്ലാ സമിതിയുടെ ശുപാർശ സർക്കാർ തള്ളുകയാണ് വേണ്ടത്. അതിന് പകരം സർക്കാർ KREML-ന് ഒത്താശ ചെയ്യുകയാണെന്നാണ് കുഴൽനാടൻ ആരോപിച്ചത്. ജില്ലാ സമിതി ശുപാർശ KREML-ന് അനുകൂലമായി നിൽക്കുന്നതിനാൽ കേസ് കോടതിയിൽ എത്തുമ്പോൾ വീണ്ടും കമ്പനിക്ക് അനുകൂലമായ വിധി വരും. റവന്യൂ വകുപ്പിന്റെ ഉത്തരവ് വീണ്ടും കോടതി തള്ളും. കോടതിയുടെ മേൽ ചാരി രക്ഷപ്പെടാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കുഴൽനാടൻ പറഞ്ഞിരുന്നു. ഇത്രയും ഗുരുതരമായ കുംഭകോണത്തിന്റെ വിവരങ്ങൾ ഇനി പുറത്തു വരാതിരിക്കാൻ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഉള്ളിലെ കുടില ബുദ്ധി പ്രവർത്തിച്ചതാണോ സിദ്ധാർത്ഥിന്റെ കൊലപാതകം എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ലെങ്കിൽ ഈ കൊലപാതകത്തെ തന്റെ കുംഭകോണത്തിന്റെ വിവരങ്ങൾ മറയ്ക്കാൻ വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതോടുകൂടി ചേർത്ത് വായിക്കേണ്ടത് PC-യുടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടലാണ്. ഇതിന് പിന്നിലും പിണറായിയാണ്. വോട്ട് മറിക്കാൻ വേണ്ടിയാണ് തനിക്ക് ഇഷ്ടമില്ലാത്ത PC-യെ മാറ്റി അനിൽ ആന്റണിയെ വെക്കണമെന്ന ആവശ്യം പിണറായി മുന്നോട്ട് വെച്ചത്. അതും BJP അംഗീകരിച്ചു. പിന്നെയോ ഇലക്ഷൻ കഴിയും വരെ വീണയ്ക്കെതിരായ കേസ് നീട്ടിവെക്കണമെന്ന ഉപാധിയും. തീർന്നില്ലേ ആ കേസിന്റെ കാര്യം? ഇനി അത് പൊക്കിയെടുക്കണമെങ്കിൽ ഷോൺ ജോർജും കുഴൽനാടനും രാപ്പകലില്ലാതെ ഇലക്ഷൻ കഴിഞ്ഞ് പണിയെടുക്കേണ്ടി വരും. നന്ദി.